The artist Namboothiri Samman പ്രഥമ പുരസ്കാരം നേടിയിരിക്കുന്നു ആർട്ടിസ്റ്റ് കൂടിയായ സി ഭാഗ്യനാഥ്. ശില്പവും പ്രശസ്തി പത്രവും കൂടെ ഒരു ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസുമാണ് പുരസ്കാര ജേതാവിന് സമ്മാനമായി ലഭിച്ചിരിക്കുന്നത്. നമ്മുടെ അപ്രീസിയേഷൻ കുറഞ്ഞു പോകുന്നുണ്ടോ? Congratulations C Bhagyanath.
ഇങ്ങനെയൊരു ചടങ്ങിൽ പങ്കെടുക്കാനും ഈ ട്രസ്റ്റിൻ്റെ ഭാഗമാകാനും ഇന്ന് ഈ വേദിയിൽ നിന്നുകൊണ്ട് ട്രസ്റ്റിൻ്റെ ആദ്യത്തെ പുരസ്കാരം, അതിവിശിഷ്ടമായ ഒരു പുരസ്കാരം അദ്ദേഹത്തിന് കൈമാറാനും സാധിച്ചത് എൻ്റെ വലിയൊരു ഭാഗ്യമായിട്ടും ഗുരുത്വമായിട്ടും കാണുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് മുന്നിൽ ഈ വേദിയിൽ നിൽക്കുമ്പോഴും ഓർമ്മകളിൽ ഞാനിപ്പോൾ മറ്റൊരു ലോകത്താണ്. ആ ലോകത്ത് ആർട്ടിസ്റ്റ് നമ്പൂതിരി സാറിൻ്റെ മുഖം തെളിഞ്ഞു നിൽക്കുന്നു. അദ്ദേഹത്തിൻ്റെ വരകൾ നിറഞ്ഞിരിക്കുന്നു. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വിശുദ്ധമായ ഓർമ്മകളിൽ ഒന്നായിട്ടാണ് ഞാനിതിനെ കണക്കാക്കുന്നത്. ചിലർ മനുഷ്യർ പരിചയപ്പെടേണ്ടതുണ്ട് എന്നത് കാലത്തിൻ്റെ നിശ്ചയമായിരിക്കാം. അല്ലെങ്കിൽ നമ്പൂതിരി സാറിനെ പോലെ വലിയൊരു വ്യക്തിയെ പരിചയപ്പെടാൻ തീർത്തും വ്യത്യസ്തമായ ഒരു ലോകത്ത് ജീവിക്കുന്ന എനിക്ക് സാധിക്കില്ലായിരുന്നു. വാനപ്രസ്ഥം എന്ന സിനിമയുടെ ചിത്രീകരണ സമയത്താണ് നമ്പൂതിരി സാറിനെ ഞാൻ വളരെ അധികം അടുത്തറിയുന്നത്, പരിചയപ്പെടുന്നത്. ഒരുപാട് മഹത്തുക്കളെ പരിചയപ്പെടാനും അവരുടെ അനുഗ്രഹം നേടാനും എനിക്ക് അവസരം തന്ന ഒരു സിനിമയാണ് വാനപ്രസ്ഥം. ജീവിതത്തിൽ ചില പരിചയങ്ങൾ പെട്ടെന്ന് കൊഴിഞ്ഞു പോകും. എന്നാൽ നമ്പൂതിരി സാർ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത് അദ്ദേഹത്തിൻ്റെ നീണ്ട വരകൾ പോലെ തന്നെയാണ്. പടർന്ന് പടർന്ന് ഒരുപാട് സ്നേഹം ആ പടർച്ചയിലുണ്ടായിട്ടുണ്ട്.
പലയിടത്തു നിന്ന് ഞങ്ങൾ കണ്ടുമുട്ടിയിട്ടുണ്ട്. എല്ലായ്പ്പോഴും തൻ്റെ മൃദുലമായ വിരലുകൾ വിരലുകൾ കൊണ്ട് അദ്ദേഹം എന്നെ അനുഗ്രഹിച്ചു. കണ്ണടച്ചിരുന്നാൽ ആ സ്പർശം ഇപ്പോഴും എനിക്ക് അനുഭവിക്കാൻ സാധിക്കും. അദ്ദേഹത്തിന് എന്നോട് എന്താണെന്നറിയില്ല, വളരെ സ്നേഹമായിരുന്നു. ഒരു പക്ഷേ ഒരു മകന് കൊടുക്കാവുന്ന സ്നേഹം, അല്ലെങ്കിൽ ഒരു സുഹൃത്തിന് കൊടുക്കാവുന്ന സ്നേഹം, ഒരുപാട് വ്യത്യസ്ത മേഖലയിലുള്ള സ്നേഹം അനുഭവിക്കാൻ സാധിച്ച ഒരാളാണ് ഞാൻ. വളരെ കാലം മുമ്പാണ് ഞാൻ നമ്പൂതിരി സാറിനോട് ചോദിച്ചത്, എനിക്കൊരു ചിത്രം വരച്ചു തരാമോന്ന്. അത് സൗന്ദര്യ ലഹരിയിലെ ഒരു ശ്ലോകത്തെ എനിക്ക് ആ ചിത്രത്തിലാക്കി തരാമോന്നാണ് ഞാൻ ചോദിച്ചത്. ആ ശ്ലോകം അതിൻ്റെ എട്ടാം ശ്ലോകമായിരുന്നു, സുധാ സിന്ദൂർ മധ്യ എന്ന് തുടങ്ങുന്നത്. അപ്പം ഞാൻ ആ ശ്ലോകത്തിനെക്കുറിച്ച് ഞാൻ എഴുതി. അന്ന് അദ്ദേഹം മദ്രാസിലായിരുന്നു. ഞാനിത് കൊണ്ടു കൊടുത്തപ്പോൾ അത് വാങ്ങിച്ചിട്ട് കുറേ സമയം അദ്ദേഹം എന്നെ നോക്കിയിരുന്നിട്ട് പറഞ്ഞു, ഭയങ്കര പണിയാണല്ലോ എനിക്ക് തന്നിരിക്കുന്ന ലാൽ. ഞാൻ പറഞ്ഞു, സാർ എനിക്കിത് എന്തുകൊണ്ട് ഇത് വരയ്ക്കണം, അല്ലെങ്കിൽ അത് അങ്ങ് എന്തുകൊണ്ട് ഇതിലേക്ക് കൊണ്ടുവരണമെന്നൊന്നും എനിക്കറിയില്ല, അതൊരു നിയോഗമായിരിക്കും, എനിക്കങ്ങനെ മനസ്സിൽ തോന്നിച്ചതാണ്, എനിക്ക് വരച്ചു തരണം എന്ന് പറഞ്ഞു. അത് വരയ്ക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരുപാട് അനേകായിരം ക്യാരക്ടേഴ്സുള്ളൊരു ശ്ലോകമാണ്. അതെങ്ങനെ വേണമെങ്കിലും വരയ്ക്കാം. അത് അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ഞാൻ പറയുന്നില്ല. അതിന് പെട്ടെന്ന് പറഞ്ഞാൽ സദാശിവ പലകയുടെ മുകളിൽ കാമദേവൻ്റെ മടിയിലിരിക്കുന്ന ഒരു ദേവിയെക്കുറിച്ചാണ്. പക്ഷേ അതിൻ്റെ ചുറ്റും ഒരുപാട് ദേവി പ്രൊട്ടക്ടേഴ്സുണ്ട്. അത് സുധാസാഗരത്തിൻ്റെ നടുക്കാണ്. ആ ഡിസ്ക്രിപ്ഷനിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. വീണ്ടും ഞാൻ പറയുന്നത്, എന്നെക്കൊണ്ട് അത് എങ്ങനെ ചെയ്യിച്ചു എന്ന കാര്യം എനിക്ക് ഇന്നും അറിയില്ല. അതും പൂർവ്വ നിശ്ചിതമായിരിക്കാം. ശ്രമിക്കാം എന്ന് മാത്രമേ അദ്ദേഹം എന്നോട് പറഞ്ഞുള്ളൂ. പിന്നീട് ഞങ്ങൾ എത്രയോ തവണ പരസ്പരം കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ ഒരു കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ നമ്പൂതിരി സാർ എന്നെ കണ്ടാൽ പതുക്കെ മാറി നടക്കാൻ തുടങ്ങി. അപ്പോൾ ഒരു ദിവസം ഞാൻ ചോദിച്ചു, സാർ എന്താണ് അങ്ങ് എന്നെ കണ്ടപ്പോൾ പതുക്കെ അഡ്ജസ്റ്റ് ചെയ്ത് മാറി നടക്കുന്നത്? അപ്പോൾ ചോദിച്ചു, ലാൽ എന്താണ് ആ ചിത്രത്തെക്കുറിച്ച് എന്നോട് ചോദിക്കുക, അതെന്തായിന്ന്? ഞാൻ പറഞ്ഞു, ഞാനതൊരിക്കലും ചോദിക്കില്ല. കാരണം വളരെ സങ്കീർണമായിരുന്ന ഒരു ശ്ലോകത്തെ വരയ്ക്കുക എന്നത് അത് നിർബന്ധിച്ചാൽ നടക്കുന്നതല്ല. അജ്ഞാതമായ ശക്തി പ്രവർത്തിക്കണം, എന്നാൽ മാത്രമേ അത് വരയ്ക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. ഏതാണ്ട് അഞ്ച് വർഷമെടുത്തു അദ്ദേഹം ആ ചിത്രം എനിക്ക് വരച്ചു തരാൻ. നമ്പൂതിരി സാറിൻ്റെ ഏതാണ്ട് നൂറ്റി അൻപത് നൂറ്റി അറുപത്തിൽ കൂടുതൽ ചിത്രങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. ഞാനത് വളരെ നിധി പോലെ വളരെ നന്നായി സൂക്ഷിക്കുന്ന ഒരാളാണ് ഞാൻ. അദ്ദേഹം പണ്ട് വരച്ചിരുന്ന ചിത്രങ്ങൾ.
മലയാളം മാസികയിലൊരു ആർട്ടിക്കിളിൽ നമ്പൂതിരി സാറ് വരച്ച ചിത്രത്തിൻ്റെ അടുത്ത് ഞാനൊരു ചിത്രം വരച്ചു, അതും അവർ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. മനോരമ നടത്തിയ ഏറ്റവും ഒരു ആർട്ടിസ്റ്റിന് കിട്ടാവുന്ന ഏറ്റവും വലിയ ഭാഗ്യമായിരുന്നു ഒരു നൂറ് വർഷത്തെ ലിറ്ററേച്ചർ എടുത്തിട്ട് അതിൽ നിന്ന് പത്ത് വർഷം പത്ത് കഥകളെടുത്ത് kathayattam എന്ന പേരിൽ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിന് മുഴുവൻ ചിത്രങ്ങളും അദ്ദേഹമാണ് വരച്ചത്. അപ്പം നമ്മുടെ അഭിനയ ജീവിതത്തിലൊക്കെ അറിഞ്ഞോ അറിയാതെയോ ഒരുപാട് ശക്തിയും ഒരു എന്താ പറയുക ഒരു പ്രചോദനവും ഒരു ധൈര്യമൊക്കെ അദ്ദേഹം എനിക്ക് തന്നിട്ടുണ്ട്. പിന്നീട് ഒരു ദിവസം എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നമ്പൂതിരി സാറ് എനിക്കത് വരച്ചു തന്നു. പെട്ടെന്നൊരു ദിവസം എന്നെ വിളിച്ചു പറഞ്ഞു, ലാൽ ഞാൻ കോഴിക്കോടുണ്ട്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ ലാൽ കൊടുത്തയക്കണം. ഞാൻ പറഞ്ഞു, എന്താണ്? എനിക്ക് ഇത്ര നീളമുള്ള ക്യാൻവാസ് വേണം, ഇങ്ങനത്തെ ബ്രഷ് വേണം, പെയിൻറ്റിങ് വേണം. അദ്ദേഹം അത് സാധാരണ അദ്ദേഹം വരയ്ക്കുന്നതിലൊക്കെ വ്യത്യസ്തമായിട്ട് കളറിലാണ് വരച്ചിരിക്കുന്നത്. ആ എനിക്കത് വരച്ചു തന്നു. അത് കണ്ടപ്പോൾ എനിക്ക് എന്താ പറയേണ്ടതെന്നറിയില്ല. ആ വിരലുകളെ എടുത്ത് എൻ്റെ ശിരസിൽ വെച്ച് ഞാൻ അനുഗ്രഹം വാങ്ങിച്ചു. അതെനിക്ക് നല്ല ഓർമ്മയുണ്ട്. പിന്നീട് വളരെ അടുത്ത കാലത്ത് അദ്ദേഹം നമ്മളെ വിട്ടു പോകുന്നതിന് കുറച്ച് നാൾ മുമ്പ്, കുറേ നാൾ മുമ്പ് ഞാൻ പറഞ്ഞു, നമ്പൂതിരി സാർ എനിക്ക് ഒരു ചിത്രം കൂടെ വരച്ചു തരണം. ഇത് ചോദിച്ചാൽ ഏതാണ്? അപ്പം ഞാൻ പറഞ്ഞു, എനിക്കൊരു ഗന്ധർവൻ്റെ ചിത്രം വരച്ചു തരണം. അപ്പോഴും അദ്ദേഹം എന്നെ കുറേ നേരം നോക്കി. പക്ഷേ അതിനു മുമ്പ് അദ്ദേഹം സാറ് പറഞ്ഞ പോലെ ഇവരെൻ്റെ വീട്ടിൽ വന്നപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചത്, ലാൽ ഞാൻ വരച്ചു തന്ന ആ ചിത്രമുണ്ടോ നമ്മുടെ സൗന്ദര്യലഹരിയിലെ? ഞാൻ പറഞ്ഞു, ഉണ്ട്, മുകളിലാണ്. ഞങ്ങൾ മുകളിലേക്ക് പോയിട്ട് അദ്ദേഹം വളരെ നേരം ആ ചിത്രം നോക്കി നിന്നു. അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറഞ്ഞു നിന്നു. എന്നിട്ട് എന്നോട് ചോദിച്ചു, ഇത് ഞാനാണോ വരച്ചത് എന്ന് പറയുന്നത് വലിയ ഒരു സറണ്ടറാണ്. എന്ന് പറഞ്ഞാൽ അദ്ദേഹമല്ല വരച്ചിരിക്കുന്നത്, അത് ആരോ വരപ്പിച്ചിരിക്കുകയാണ്. അതൊരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും എളിമയുടെ ഏറ്റവും വലിയൊരു അംഗീകാരമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഇതെനിക്ക് വരയ്ക്കാൻ സാധിച്ചല്ലോ എന്ന് പറയുന്നതിന് ഉപരി ഇത് ഞാനാണോ വരച്ചത്, അതോ എന്നെക്കൊണ്ട് ആരോ വരപ്പിച്ചതാണോ എന്ന് പറയുന്ന ആ ഒരു സറണ്ടർ, ആ ഗ്രാറ്റിറ്റ്യൂഡ് ഞാൻ ആ കണ്ണുകളിൽ കണ്ടു. വർഷങ്ങളെടുത്തു അല്ലേ ആ ചിത്രം വരയ്ക്കാൻ. പക്ഷേ ഈ ഗന്ധർവൻ്റെ ചിത്രവും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മകൻ എന്നോട് പറഞ്ഞു, അച്ഛൻ മുറിക്കകത്ത് തന്നെയാണ് കുറേ ദിവസമായിരുന്നു. അദ്ദേഹത്തിന് നയൻറ്റി ഫോർ പ്ലസ് ആയില്ലേ, ആണ്. ഒരു തരത്തിലും വരില്ല, വെളിയിൽ വരും, പിന്നെ അത് പോയിട്ട് അത് മാച്ച് കളഞ്ഞിട്ട് ശരിയായില്ല. വളരെ കാലം എടുത്തുകൊണ്ട് എനിക്ക് ആ ചിത്രം അദ്ദേഹം വരച്ചു തന്നു. ആ രണ്ട് ചിത്രങ്ങളും എൻ്റെ വീട്ടിലെ, എറണാകുളത്തെ വീട്ടിൽ ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്.
ഒരു യഥാർത്ഥ കലാകാരന് മാത്രമേ അങ്ങനെ ചെയ്യാൻ പറ്റൂ, അങ്ങനെ പറയാൻ സാധിക്കൂ. നമ്മൾ ചെയ്ത ഒരു കാര്യം പിന്നീട് കാണുമ്പോൾ ഇതെങ്ങനെ ചെയ്യാൻ സാധിച്ചു. എനിക്ക് പല സിനിമകളിൽ അഭിനയിച്ചിട്ട് അങ്ങനെ തോന്നിയിട്ടുണ്ട്. വാനപ്രസ്ഥം എന്നൊരു സിനിമയിൽ ഞാൻ അഭിനയിച്ച ശേഷം ഏറ്റവും കൂടുതൽ ഞാനും നമ്പൂതിരി സാറും ഷാജി സാറും ഒക്കെ സമയം പങ്കിട്ടതും നമ്മൾ സംസാരിച്ചതും വളരെ രസകരമായ നിമിഷങ്ങൾ കൈകാര്യം ചെയ്തൊക്കെ ആ സിനിമയിലായിരുന്നു. ആ ചിത്രം കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്, ഇത് ഞാനാണോ ചെയ്തത്? കർണഭാരം എന്ന സംസ്കൃത നാടകം, ഭാസൻ്റെ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ ഭാസൻ്റെ നാടകം ഡൽഹിയിൽ ഞാൻ അവതരിപ്പിച്ചു, ബോംബെയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം വളരെ അടുത്ത കാലത്ത് ഞാൻ അതിൻ്റെ വീഡിയോ കണ്ടപ്പോൾ ഞാനും ചിന്തിച്ചു, ഇത് ഞാനാണോ ചെയ്തത്? കാര്യം നമുക്ക് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം നമ്മൾ ചെയ്യുന്നു, അതെങ്ങനെയാണ്, അതേത് ശക്തിയുടെ പ്രേരണ മൂലമാണ് ചെയ്യുന്നത്? അതിനെ നമുക്കൊരു ഗുരുത്വം എന്ന് വിളിക്കാം, ദൈവാധീനം എന്ന് വിളിക്കാം. വി കെ എൻ അദ്ദേഹത്തെ വിളിച്ചത് വരയുടെ പരമശിവൻ എന്നാണ്. നമ്പൂതിരി സാർ വരയ്ക്കുന്ന രൂപങ്ങൾ കാണാനാണ് താൻ പല കഥാപാത്രങ്ങളെ സൃഷ്ടിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞായിട്ട് ഞാൻ ഓർക്കുന്നു. നമ്പൂതിരി സാർ വരച്ച സ്ത്രീകളുടെ ചിത്രങ്ങൾ സമാഹരിച്ച് പുസ്തകത്തിന് അവതാരിക എഴുതാൻ ഞാനാണ് അതിൻ്റെ അവതാരിക എഴുതിയിരിക്കുന്നത്. എനിക്കാണ് നമ്പൂതിരിയുടെ സ്ത്രീകൾ എന്ന് പറഞ്ഞ പുസ്തകത്തിന് എനിക്കാണ് ആ ഭാഗ്യം സിദ്ധിച്ചത്. ഞാൻ വീണ്ടും പറയുന്ന ഒരുപാട് ചിത്രങ്ങൾ അദ്ദേഹത്തിൻ്റെ നൂറ്റി അറുപത് ഞാൻ പറഞ്ഞത് ഒരു നമ്പറല്ല, അതിലെ എണ്ണങ്ങളല്ല, അദ്ദേഹത്തിൻ്റെ എന്താ പറയുന്നത്, ഞാനത് എൻ്റെ വീട്ടിൽ സൂക്ഷിച്ചതിന് ശേഷം ഞാനൊരു നമ്പൂതിരി സാറിൻ്റെ ഒരു ചിത്രം വരച്ചിട്ട് അതിൻ്റെ കയ്യിൽ വലിയൊരു ചിത്രം വരച്ചിട്ട് അതിൻ്റെ കയ്യിലൊരു ചെറിയ ബ്രഷ് കൊടുത്തിട്ടുണ്ട്. അപ്പം അദ്ദേഹത്തിൻ്റെ പ്രസൻസ് ആ മുറിയിൽ മുഴുവൻ എപ്പോഴും എൻ്റെ കൂടെ തന്നെയുണ്ട്. അദ്ദേഹം ഒരു സതീർത്ഥിനെ സതീർത്ഥനെ പോലെയാണ്, ഒരു കൂട്ടുകാരനെ പോലെയും ഒരു മകനെ പോലെയും ഒരു ഏറ്റവും ഉയർന്നും താഴ്ന്നും ഒക്കെ ഞങ്ങൾ പലതരം തമാശകളും പറയും. വളരെയധികം സെൻസ് ഓഫ് ഹ്യൂമറുള്ള ഒരാളാണ് നമ്പൂതിരി. ഫലിതം എന്നുള്ള ഉദ്ദേശത്തിലല്ല ഞാൻ പറയുന്നത്, അല്ലാതെയും ജീവിതത്തെക്കുറിച്ചൊക്കെ വളരെ രസകരമായ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പറയുന്നത് തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു ഒരു ചടങ്ങിൽ പങ്കെടുക്കാനും ഇങ്ങനെ ഒരു അവാർഡ് കൊടുക്കാനും അത്യാവശ്യം യോഗ്യനായ ഒരാളാണ് ഞാനെന്ന് അഭിമാനിക്കുന്നു. അതും കൂടെ അറിയിക്കാനാണ് ഞാൻ പറഞ്ഞത്. ആർട്ടിസ്റ്റ് നമ്പൂതിരി സാറിൻ്റെ പേരിൽ ഏർപ്പെടുത്തിയ ഈ സം ഈ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ മികച്ച രേഖാചിത്രകാരന് ഏർപ്പെടുത്തിയ പ്രഥമ ദേശീയ പുരസ്കാരം ശ്രീ ഭാഗ്യനാഥിന് സമർപ്പിക്കപ്പെടുമ്പോൾ അത് അർഹി അർഹിച്ച കൈകളിലേക്കാണ് എത്തുന്നത്. ഞാൻ കണ്ട ഞാനും അദ്ദേഹത്തിൻ്റെ ഒരുപാട് ചിത്രങ്ങൾ കണ്ടിട്ടുണ്ട്. ഭാഗ്യനാഥിൻ്റെ വരകളിൽ നമ്പൂതിരി സാറിൻ്റെ അനുഗ്രഹം ഉള്ളതായി എനിക്ക് തോന്നിയിട്ടുണ്ട്. ആ അനുഗ്രഹം എപ്പോഴും അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൽ ചൊരിയട്ടെ. നമ്പൂതിരി സാറിൻ്റെ പേരിലുള്ള ഈ പുരസ്കാരം പ്രഖ്യാപിക്കാനും ഭാഗ്യനാഥിനെ സമ്മാനിക്കാനും കഴിഞ്ഞതിൻ്റെ ജീവിതത്തിലെ വലിയ ഭാഗ്യമായിട്ട് കരുതുന്നു. അദ്ദേഹം ഇവിടെ നിന്ന് ഇതൊക്കെ കാണുന്നുണ്ടാകും, അല്ലെങ്കിൽ ഏതെങ്കിലും ലോകത്ത് നിന്ന് നമ്മളെ അനുഗ്രഹിക്കുന്നുണ്ടാവും. വേറെ നമ്പൂതിരി സാർ ഒരിക്കലും ഉണ്ടാകാത്ത ഒരു സമയമാണ്. എന്തായാലും ഭാഗ്യനാഥിന് ഒരിക്കൽ കൂടെ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയുന്നു. സ്നേഹം, പ്രാർത്ഥനയും ആശംസകളും അർപ്പിക്കുന്നു. ഈ ട്രസ്റ്റ് ഇവിടെ ഒരു തുടക്കമാണ്. ഇത് ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലുമൊക്കെ അറിയപ്പെടുന്ന ഒരു വലിയ ട്രസ്റ്റായി മാറട്ടെ. അതിന് ഇവിടെ ഇരിക്കുന്ന ആൾക്കാരുടെ പ്രാർത്ഥനയും സ്നേഹവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.